ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിഷു ആഘോഷിക്കുന്നു. കണിയൊരുക്കിയും സദ്യവട്ടങ്ങളൊരുക്കിയും വിഷുദിനം ആഘോഷമാക്കുകയാണ് മലയാളികൾ. കേരളത്തിന്റെ പ്രധാന വിളവെടുപ്പുത്സവം കൂടിയായ ഈ ആഘോഷ ദിനത്തിൽ വിഷുക്കൈനീട്ടം, വിഷുസദ്യ, വിഷുക്കളി എന്നിവയെല്ലാം നടക്കും. എല്ലാ പ്രേക്ഷകർക്കും മലനാട് കുടുംബത്തിന്റെ വിഷു ആശംസകൾ.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
മേടപ്പുലരിയിൽ കണ്ണനെ കണികണ്ടുണരുന്ന പുണ്യദിനമാണ് വിഷു. കണിവെള്ളരിയും വാൽക്കണ്ണാടിയും കൊന്നപ്പൂക്കളും ചന്തം ചാർത്തുന്ന കൃഷ്ണവിഗ്രഹം കണി കാണുന്നതിനേക്കാൾ വലിയൊരു പുണ്യം ഈ ദിനത്തിലില്ലെന്നാണ് വിശ്വാസം. പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾ, കായ്ച്ചു നിൽക്കുന്ന ഫലവൃക്ഷങ്ങൾ, വെള്ളരിക്കയും തണ്ണിമത്തനുമെല്ലാമായി വിളഞ്ഞു നിൽക്കുന്ന വേനൽ പച്ചക്കറികൾ, പാടത്തും പറമ്പിലുമെല്ലാം വിരുന്നെത്തുന്ന വിഷുപക്ഷികൾ. വിഷു എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ദൃശ്യങ്ങളാണ് ഇവയെല്ലാം. മലയാളിക്ക് വിഷു കാർഷിക സംസ്കാരത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒപ്പം നല്ല നാളെയെക്കുറിച്ചുള്ള സുവർണ പ്രതീക്ഷകളും വിഷു സമ്മാനിക്കുകയാണ്. കാർഷിക സംസ്കാരവുമായി മാത്രമല്ല, ഭൂമിശാസ്ത്രപരമായും ജ്യോതിശാസ്ത്രപരമായൊക്കെ പ്രത്യേകതകളുള്ള ഉത്സവമാണ് വിഷു. തുല്യമായത് എന്നാണ് വിഷു എന്ന വാക്കിൻ്റെ അർത്ഥം. രാത്രിയും പകലും തുല്യമായ ദിവസം എന്ന അർത്ഥത്തിലാണ് ഈ പേര് വന്നത്. കണിയൊരുക്കലാണ് വിഷുവുമായി ബന്ധപ്പെട്ട ഓർമ്മകളിൽ പ്രധാന ചടങ്ങുകളിൽ ഒന്ന്. വിളവെടുപ്പുത്സവം എന്ന് പേരുള്ളതുകൊണ്ട് തന്നെ കാർഷിക വിളകൾക്കാണ് കണിയിൽ പ്രാധാന്യം.
കത്തിച്ചു വെച്ച നിലവിളക്കിനു മുന്നിൽ ഓട്ടുരുളിയിൽ കൊന്നപ്പൂവ്, വെള്ളരിക്ക, ചക്ക, മാങ്ങ, മറ്റു ഫലവർഗ്ഗങ്ങൾ, നാളികേരം, അഷ്ടമംഗല്യം, അരി, കോടിമുണ്ട്, സ്വർണം, പണം എന്നിവയെല്ലാം ഒരുക്കിവെക്കുന്നു. വിളഞ്ഞു പാകമായ മഞ്ഞ നിറത്തിലുള്ള വെള്ളരിക്കയാണ് കണിക്കുപയോഗിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇതിന് കണിവെള്ളരി എന്നും പേരുണ്ട്. കണി ഉരുളിയിൽ വാൽക്കണ്ണാടിയും വെക്കണമെന്നാണ് നിഷ്ഠ. വിഷു ദിവസത്തെ ഐശ്വര്യം നിറഞ്ഞ ആദ്യ കാഴ്ച കണിയാവണമെന്നാണ് ആചാരം. കണ്ണടച്ച് കണിക്ക് മുന്നിലെത്തിയാണ് കണി കാണൽ. കണിയുടെ ഐശ്വര്യവും സമൃദ്ധിയും ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുമെന്നാണ് വിശ്വാസം. കണി കണ്ടു കഴിയുമ്പോൾ വീട്ടിലെ മുതിർന്നയാൾ മറ്റുള്ളവർക്ക് വിഷു കൈനീട്ടം നൽകുന്നു.
എല്ലാ വർഷവും മലയാള മാസത്തിൽ വിഷു 1-ാം തീയതി വിഷു ആഘോഷിക്കുന്നു. കർഷകരെല്ലാം വിളവെല്ലാം എടുത്ത് ഉത്സവം നടത്തുന്നത് പോലെയാണ് വിഷു. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പടക്കം പൊട്ടിച്ചും കമ്പിത്തിരി കത്തിച്ചും പൂക്കൾ കത്തിച്ചും കൊണ്ടാടുകയും കാരണവന്മാരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ഈ വിഷുനാളിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ അതൊരു വർഷം വരെ നീണ്ടു നിൽക്കുമെന്നാണ് പ്രവചനം. പിന്നെ നമ്മളെ സംബന്ധിച്ചോളം ഈ വർഷത്തെ വരൾച്ച വല്ലാതെ നമ്മളെ വേദനിപ്പിച്ചു. ഇന്ന് ഏതായാലും ഇവിടെ കഞ്ഞിവിത്ത് നടത്തിയതുപോലെയാണ് ഇന്നൊരു മഴ കിട്ടി. ഞങ്ങളിത് നടത്തുന്നതിന് ദൈവത്തിന് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു.
കാർഷിക സംസ്കൃതിയുടെ അടയാളപ്പെടുത്തലായി വീണ്ടുമൊരു വിഷുക്കാലം വിരുന്നെത്തുമ്പോൾ ഹൈന്ദവ ഭവനങ്ങൾ സന്തോഷവും ഭക്തിയും നിറയുന്ന ആഘോഷത്താൽ സംഗീതസാന്ദ്രമാണ്.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ഗോപസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നേതോ ശീലക്കേടുകൾ പറഞ്ഞും കാണിച്ചും അടുത്തുവാ ഉണ്ണി കണി കാൺമാ.
ജാതിമതഭേദമന്യേ എല്ലാവരും ഒത്തുകൂടുന്ന നാൾ ആനന്ദ നടനങ്ങളാൽ മനം നിറയ്ക്കുന്ന സുദിനമാണ്. എല്ലാ മലയാളികൾക്കും മലനാട് കുടുംബത്തിന്റെ വിഷു ആശംസകൾ. News bureau, Ambalavayal.